ഓം ഭുവനേശ്വരി നമഃ. Navagraha Jyothishaത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളിലൂടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം, ഒരു ജീവിതത്തിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യ തടസ്സം സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏത് തരത്തിൽ നീങ്ങണം, ഏത് തരത്തിൽ പ്രാർത്ഥനകൾ കഴിക്കണം, ഏത് തരത്തിൽ ഏത് ദേവതയ്ക്ക് വഴിപാടുകൾ കഴിക്കണം എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ജാതകപ്രകാരം നമുക്ക് നോക്കാം. ഗോചരഫലവുമായി ബന്ധപ്പെട്ട് ഗ്രഹങ്ങളുടെ മാറ്റത്തെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യതടസ്സം ജീവിതത്തിൽ സംഭവിക്കപ്പെടാം. ഏത് വിഷയത്തിലാണോ നമുക്ക് കാര്യതടസ്സം സംഭവിക്കപ്പെട്ടത് ആ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം നല്ല തരത്തിലുള്ളൊരു അറിവ് നമുക്ക് പ്രജ്ഞയോടുകൂടി തന്നെ ഒരു വ്യക്തിയുടെ അഡ്വൈസ് നമുക്ക് നേടുന്നത് വളരെ നന്നായിരിക്കും. അതാദ്യമേ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഏത് വിഷയത്തിലാണോ കാര്യതടസ്സം സംഭവിക്കപ്പെട്ടത് അതിൻ്റെ ഒരു അറിവ് നമ്മൾ നേടുകയും, എന്നാൽ ഈ അറിവ് നേടിയാലും നമ്മൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു പോകുമ്പോഴും വീണ്ടും വീണ്ടും നമുക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത് ഗണപതി ഭഗവാന് മുഴുക്കാപ്പ് നടത്തുക. നമുക്ക് വിശ്വാസമുള്ള ക്ഷേത്രത്തിൽ തന്നെ വേണം ഈ പറയുന്ന വഴിപാടുകൾ കഴിക്കേണ്ടത്. അല്ലാതെ എവിടെയെങ്കിലും ഒരു ഗണപതി ഭഗവാനെ കണ്ടു നമ്മളങ്ങ് വഴിപാട് കഴിക്കുക എന്നുള്ളത്, നമുക്ക് വിശ്വാസമുള്ള, നമ്മൾ പോയാൽ പ്രാർത്ഥനാ ഭാഗവരങ്ങൾ നമുക്ക് മുഴുകി സമർപ്പിക്കാൻ സാധിക്കപ്പെടുന്ന ആ ഒരു പോസിറ്റീവ് വൈബ് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കപ്പെടുന്ന തരത്തിൽ ഉള്ള ക്ഷേത്രങ്ങളിൽ വേണം നമ്മൾ വഴിപാടുകൾ കഴിക്കാൻ. അപ്പോൾ ഗണപതി ഭഗവാന് മുഴുക്കാപ്പ് കഴിക്കുന്നു. ഉത്തിഷ്ട ഗണപതി ഹോമം നമ്മുടെ ഭവനത്തിലോ മഠങ്ങളിലോ നമുക്ക് കഴിക്കാം. അതുപോലെ കറുകമാല സമർപ്പിക്കുക. അതുപോലെ 11 നാളികേരം തലക്കൊഴിഞ്ഞിട്ട് ആ ഗണപതി ഭഗവാന്റെ നടയിൽ അടിക്കുക. ചതുർത്ഥി ദിവസമോ വെള്ളിയാഴ്ച ദിവസമോ, മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസമോ ഗണപതി ഹോമം നമുക്കൊരു 7 എണ്ണം 7 പ്രാവശ്യമായിട്ട് കഴിക്കുന്ന വളരെ സാധാ ഗണപതി ഹോമമായിട്ട് കഴിക്കാം. ഈ ഉത്തിഷ്ട ഗണപതി ഹോമം ഒരെണ്ണം കഴിച്ചാൽ മതിയാവും. ഇനിയും ഇത്തരത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ 7 പ്രാവശ്യമെങ്കിലും ഗണപതി ഭഗവാനെ ഏത്തമിടിയിൽ നടത്തുന്നത് അനിവാര്യമാണ്. അത് ശാരീരികപരമായ ഒരു ഉത്തേജനം കൂടെ നമുക്കുണ്ടാകുമെന്ന് കൂട്ടിക്കും. അതുപോലെ ദാമ്പത്യപരമായ, വൈവാഹികപരമായ, മംഗല്യപരമായ ചില തടസ്സങ്ങൾ നീരാൻ വേണ്ടി അങ്ങനൊരു ഭാഗം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ സംഭാര സൂക്തം കൊണ്ട് ഗണപതി ഹോമം കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ദേവീ ക്ഷേത്രത്തിൽ മുട്ടറപ്പെന്ന് പറയുന്ന വഴിപാട് കഴിക്കുന്നതും ഈ കാര്യതടസ്സം മാറാൻ വളരെ നന്നായിരിക്കും. ഇത്തരത്തിലുള്ളൊരു വഴിപാട് കഴിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ കാര്യതടസ്സം മാറി നമ്മുടെ കാര്യങ്ങൾ നടപ്പാകുന്നൊരവസ്ഥ ഉണ്ടാവുകയും നമുക്ക് വിജയത്തിലേക്ക് എത്താനും സാധിക്കുമെന്നുള്ളതാണ് വിശേഷം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ജ്യോതിഷത്തിന്റെ അടുത്ത പങ്ക്തിയിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.